ശേഷം എന്റെ ഉമ്മയെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച ഉമ്മു ഐമൻ എന്ന ബറക്കത്തുൽ ഹബ്സിയ റളിയല്ലാഹു അൻഹ ജീവിതത്തിലുടനീളം പ്രവാചകരെ അനുഗമിച്ച അപൂർവ സൗഭാഗ്യത്തിനുടമയാണ്. ജനനം തൊട്ടേ പരിപാലിച്ച് തിരുജീവിതത്തിലെ സന്തോഷങ്ങൾക്കും സന്താപങ്ങൾക്കുമെല്ലാം സാക്ഷിയായി. അടിമ, പരിപാലക, ഭാര്യ, മാതാവ് അങ്ങനെ എല്ലാ അർത്ഥത്തിലും തന്റേതായ ഇടങ്ങളിൽ സ്ത്രീത്വത്തിന്റെ ഉത്തമ മാതൃകയായി മഹതി നിറഞ്ഞു നിന്നു. പ്രതിസന്ധികളിൽ ഇടറാതെ നേരിനു വേണ്ടി പോരാടി. സ്നേഹാർദ്രമായ ആ ചരിത്ര നിമിഷങ്ങൾ കാലത്തിന്റെ ഓർമ്മത്തുരുത്തുകളിൽ മുത്തുമണികൾ പോലെ ചിതറിക്കിടക്കുന്നു. ഇരുണ്ട ഭൂഖണ്ഡത്തിൽ നിന്നും അറേബ്യൻ മരുഭൂമിയിലേക്ക് പറിച്ചുനട്ട ജീവിതങ്ങളിലൊന്നാണ് ബറക്കയെന്ന അബ്സീനിയൻ പെൺകുട്ടിയുടേത്. ഹിജാസിൽ സുഖജീവിതം വാഗ്ദാനം ചെയ്യപ്പെട്ടു ചെങ്കടൽ കടത്തിക്കൊണ്ടുവന്ന ആഫ്രിക്കൻ അടിമകളിൽ പലതരക്കാരുണ്ട്. തടിച്ചുരുണ്ട് കരിങ്കല്ല് പോലുള്ള യുവതി യുവാക്കൾ, യുവസുന്ദരികൾ, കുട്ടികൾ, അങ്ങനെ പലരും. ഹിജാസിനെ പോലെ സഹാറ മരുഭൂമിയും ഇന്ത്യൻ മഹാസമുദ്രവും കടന്ന് ലോകത്തിന്റെ പല ദിക്കുകളിലേക്കും ആഫ്രിക്കൻ അടിമകൾ യഥേഷ്ടം വിതരണം ചെയ്യപ്പെട്ടിരുന്നു. കരുത്തും ശരീരപുഷ്ടിയുമുള്ളവർ മൃഗങ്ങളെപ്പോലെ പണിയെടുത്തപ്പോൾ താരുണ്യവും മെയ്യഴകുമുള്ള മങ്കമാർ കുബേരന്മാരുടെ ശയനമുറികളിൽ ഉന്മാദലഹരി പടർത്തി. ബറക്ക അബ്സീനിയയിൽ നിന്ന് അറേബ്യയിലെത്തിപ്പെട്ടതിനു പിന്നിൽ മറ്റൊരു പശ്ചാത്തലം കൂടി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. തിരുപ്പിറവിയുടെ കേവലം അമ്പത് ദിവസം മുമ്പ് നടന്ന ആനക്കലഹ സംഭവത്തിൽ വിശുദ്ധ കഅബാലയം തകർക്കാൻ വന്ന അബ്രഹത്തിന്റെ സംഘത്തോടൊപ്പം ബറക്കയുമുണ്ടായിരുന്നു. അബാബീൽ പക്ഷികളെ കൊണ്ട് അവർ നശിപ്പിക്കപ്പെട്ടപ്പോൾ സംഘത്തിൽ നിന്നും വേറിട്ട് രക്ഷപ്പെട്ടവരിലായിരുന്നു ബറക്ക. കഅബയുടെ പരിപാലകരായ ഖുറൈശികൾ അവരെ ബന്ദികളാക്കി. അങ്ങനെ ബറക്കയും അടിമയായി. മനസ്സിൽ സ്വപ്നങ്ങൾ കുരുത്തു തുടങ്ങുന്ന കാലം. ജീവിതം പാരതന്ത്ര്യത്തിന്റെ പിടിയിലമർന്നതോടെ നാമ്പുനീട്ടിയ സ്വപ്നങ്ങൾക്കുമേൽ വിധിയുടെ കരിനിഴൽ വീണു. സമ്പത്തിന്റെ ഒരു ഭാഗം എന്നതിൽ കവിഞ്ഞ് ഒരർഹതയും വ്യക്തിത്വവുമൊന്നും അന്ന് അടിമകൾക്കുണ്ടായിരുന്നില്ല. ഉടമകൾക്ക് യഥേഷ്ടം കൈമാറ്റം ചെയ്യാം. സാമൂഹ്യഘടനയെ വരിഞ്ഞു മുറുക്കിയ അന്ധവിശ്വാസങ്ങൾക്കിരയായിരുന്നത് പലപ്പോഴും അടിമകളാണ്. ദേവപ്രീതിക്കായി അവർ ബിംബങ്ങൾക്കു മുന്നിൽ അറുകൊല ചെയ്യപ്പെട്ടു. പൂപ്പോലെയുള്ള അടിമബാലികമാർ നദികളിലെറിയപ്പെട്ടു. പക്ഷേ ബറക്കയുടേത് തീർത്തും വ്യത്യസ്തമായ ജീവിത ചിത്രമായിരുന്നു. ഖുറൈശി തലവനും കഅബയുടെ പരിപാലകനുമായിരുന്ന അബ്ദുൽ മുത്തലിബാണ് ബറക്കയെ സ്വന്തമാക്കിയത്. അതോടെ അറബ് കുലത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ തറവാട്ടിലേക്കും മാന്യമായ കുടുംബത്തിലേക്കും അവൾ നടന്നുകയറി. വിശിഷ്ട സ്വഭാവങ്ങൾക്കുടമയായിരുന്നു അബ്ദുൽ മുത്തലിബ്. ഖുറൈശികളുടെ ഉന്നത നേതാവായ അദ്ദേഹം ഉടമ്പടികൾ പാലിക്കുന്നതിൽ കണിശത പുലർത്തുകയും അവശരെയും നിർധനരെയും ചേർത്തുപിടിക്കുകയും ചെയ്തിരുന്നു. കഅബക്കും തീർത്ഥാടകർക്കും സേവനം ചെയ്യുന്നത് അദ്ദേഹം ജീവിതധർമ്മമായെടുത്തു. കുന്നും മലയും കയറി പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഭക്ഷണം നൽകി. ലോലഹൃദയനായ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിൽ ബറക്ക വാത്സല്യത്തിന്റെയും നിർഭയത്വത്തിന്റെയും തണലിടം കണ്ടെത്തി.
ആഫ്രിക്കയിലെ ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന് അവിശ്വാസത്തിന്റെയും അജ്ഞതയുടെയും കറുപ്പിൽ മറഞ്ഞു പോകുമായിരുന്ന ആ വെള്ളി നക്ഷത്രം മക്കയുടെ പവിത്ര മണ്ണിൽ വന്നിറങ്ങിയത് ചരിത്രത്തിന്റെ അനിവാര്യതയായിരുന്നു. ഫലസ്തീനിൽ നിന്ന് ഹിജാസിന്റെ വിജനതയിലേക്ക് ചേക്കേറിയ ബീവി ഹാജർ റളിയല്ലാഹു അൻഹായുടെ മറ്റൊരു പകർപ്പ്. കാലം അവൾക്ക് മുന്നിൽ സൗഭാഗ്യങ്ങളുടെ വിസ്മയ വാതായനങ്ങൾ തുറന്നിട്ടു. പിന്നീട് അബ്ദുൽ മുത്തലിബ് അവളെ തന്റെ മാനസപുത്രൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന് ദാനം നൽകി. മക്കളിൽ ഏറ്റവും ഇളയവനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനോട് വല്ലാത്തൊരു ഇഷ്ടവും ആർദ്രതയും കാത്തുപോന്നിരുന്നല്ലോ എന്നും അദ്ദേഹം. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ കീഴിൽ വന്നതോടെ മനുഷ്യകുലത്തിൽ തുല്യതയില്ലാത്ത ഭാഗ്യദമ്പതികൾക്ക് സേവനം ചെയ്യാനുള്ള അവസരമാണ് ബറക്കക്ക് കൈവന്നത്. അബൂ ഖുബൈസ് മലയടിവാരത്ത് അബ്ദുള്ള ആമിന ദമ്പതികളുടെ കൊച്ചു വീട്ടിലേക്ക് ഒരു കളിക്കൂട്ടുകാരിയുടെ സ്നേഹവും സ്വാതന്ത്ര്യവും നൽകി അവർ ബറക്കയെ സ്വീകരിച്ചു. അന്ന് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന് ഇരുപത്തിയഞ്ചു വയസ്സാണ്, ആമിനക്ക് പതിനഞ്ചും. വിവാഹാദ്യത്തിലെ സുവർണ നാളുകളിലാണവർ. ബറക്കയാകട്ടെ തന്റെ ജീവിത നിയോഗത്തിന്റെ പ്രകാശ വഴികളിലേക്ക് പാദമൂന്നുകയായിരുന്നു, അവൾ പോലും അറിയാതെ. സന്തോഷത്തിന് വർദ്ധിത വീര്യം പകർന്ന് ആ വാർത്ത കാതുകളിൽ പടർന്നു. ആമിന റളിയല്ലാഹു അൻഹ ഗർഭവതിയായിരിക്കുന്നു. സന്തോഷത്തോടൊപ്പം ഒട്ടേറെ അത്ഭുതങ്ങളും സമ്മാനിച്ചുകൊണ്ടാണ് ഗർഭകാലം കടന്നുപോകുന്നത്. തനിക്കു പിറക്കാനിരിക്കുന്നത് അന്ത്യനാൾ വരേക്കുള്ള സമൂഹത്തിനു മാർഗദർശകനായ പ്രവാചകനാണെന്ന് അവർക്ക് സന്ദേശം ലഭിച്ചിരുന്നു. തന്റെ അതിർപ്പാനുഭവങ്ങളെല്ലാം ബീവി പ്രിയതമൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവുമായി പങ്കുവെക്കുമായിരുന്നു. അതെല്ലാം കേട്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ ആഹ്ലാദം തിരതല്ലി. ഗർഭം രണ്ടു മാസം പിന്നിട്ട സമയം അബ്ദുള്ള റളിയല്ലാഹു അൻഹു കച്ചവട യാത്രക്കൊരുങ്ങുകയാണ്. ഒരു ഭാര്യ ഭർത്താവിന്റെ സാമീപ്യവും സ്നേഹവും ഏറ്റവുമധികം ആഗ്രഹിക്കുന്ന നാളുകളാണ് ഗർഭകാലം. പക്ഷേ പോകാതെ നിർവാഹമില്ല. ആമിന റളിയല്ലാഹു അൻഹായുടെ പരിചരണം ബറക്കയെ ഏൽപ്പിച്ച് അബ്ദുള്ള റളിയല്ലാഹു അൻഹു പുറത്തണേ. നെടുനിശ്വാസത്തിനിടെ മനസ്സിൽ പ്രാർത്ഥനാ മന്ത്രമുയർന്നു. തന്നെ യാത്രയാക്കുന്ന പ്രിയപ്പെട്ടവളെ പലയാവർത്തി തിരിഞ്ഞു നോക്കി അദ്ദേഹം മരുഭൂവന്യതയിൽ മാഞ്ഞു. ഷാമിലെ ഗസയാണ് ലക്ഷ്യം. ഖുറൈശികളുടെ കച്ചവടച്ചരക്കുകൾ വഹിച്ചുകൊണ്ട് ആ കാഫില പ്രയാണം തുടങ്ങി. ആകാശത്തിന്റെ അതിരുകൾ തിരയുന്നത് പോലെ അകലങ്ങളിലേക്ക് കണ്ണെറിഞ്ഞ് സൈകതപ്പരപ്പ് താണ്ടുന്ന ഉരുക്കൾ. ബലിഷ്ഠമായ കൈക്കാലുകളും പരുക്കൻ ശരീരവുമായി ത്യാഗവും ക്ഷമയും അനുസരണയും ഇഴുകിച്ചേർന്ന വിസ്മയജീവികൾ. ആഴ്ചകൾ കടന്നുപോയി. കച്ചവടം കഴിഞ്ഞ് വണിക് സംഘം മക്കയിലേക്ക് തിരിച്ചു. യാത്രാമധ്യേ അബ്ദുള്ള റളിയല്ലാഹു അൻഹു രോഗബാധിതനായി. ശരീരം തളർന്നു തുടങ്ങുകയാണ്. വയ്യ, ഈ വിധം മക്കയിലെത്താനാവില്ലെന്ന് അദ്ദേഹത്തിന്റെ മനസ്സു പറഞ്ഞു.
മദീന അഥവാ അന്നത്തെ യസ്രിബ് വഴിയാണ് അവർ വരുന്നത്. അവിടെ തന്റെ പിതാവിന്റെ അമ്മാവന്മാരായ ബനു നജ്ജാർ കുടുംബമുണ്ട്. മക്കയിലേക്ക് ഇനിയും ദിവസങ്ങളുടെ ദൈർഘ്യമുണ്ട്. ദേഹം നന്നേ തളർന്ന ഈയൊരവസ്ഥയിൽ സാഹസത്തിന് മുതിരുന്നതിലും ഭേദം രോഗം സുഖപ്പെടുന്നതുവരെ അവരോടൊപ്പം കഴിയലായിരിക്കുമെന്ന് മനസ്സിലാക്കിയ അബ്ദുള്ള റളിയല്ലാഹു അൻഹു തൽക്കാലം അവിടെ യാത്ര അവസാനിപ്പിച്ചു. മക്കയിൽ തന്നെ കാത്തിരിക്കുന്ന ഗർഭിണിയായ പ്രിയതമ, അവരുടെ ഉദരത്തിൽ ഈ പ്രപഞ്ചത്തിന്റെ നിലാവെളിച്ചമായി ഉദയം ചെയ്യാനിരിക്കുന്ന പൊന്നോമന, മറ്റു മക്കളെക്കാളെല്ലാം തന്നെ സ്നേഹിക്കുകയും പരിലാളിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട പിതാവ് അബ്ദുൽ മുത്തലിബ്. ഗൃഹാതുരമായ നിലവുകൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്നു. അന്നൊരു വഴിപാടിന്റെ പേരിൽ പിതൃമനസ്സ് വല്ലാതെ നൊന്തത് അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഓർത്തു. സംസം കിണർ പുനർഖനനത്തിന് ശേഷം അതിന്റെ അവകാശത്തെ ചൊല്ലി അബ്ദുൽ മുത്തലിബും അദിയുബ്നു നൗഫലും തമ്മിൽ നടന്ന തർക്കത്തിനിടെ അദിയു പറഞ്ഞു, സന്താനമില്ലാത്ത താങ്കളാണോ എന്നോട് തർക്കിക്കാൻ വരുന്നത്? അന്ന് അദ്ദേഹത്തിന് സന്താനങ്ങളുണ്ടായിരുന്നില്ല. അകം വെന്ത അബ്ദുൽ മുത്തലിബ് അവിടെ വെച്ച് സത്യം ചെയ്തു പറഞ്ഞു, എനിക്ക് പത്തു മക്കളുണ്ടാവുകയാണെങ്കിൽ അവരിലൊരാളെ ഞാൻ ഈ കഅബ മുറ്റത്ത് വെച്ച് ബലി നൽകും. കരാർ പൂർത്തീകരണത്തിൽ കണിശക്കാരനായ അദ്ദേഹത്തിന് അപ്പോൾ അങ്ങനെയാണ് പറയാൻ തോന്നിയത്. ശേഷം അദ്ദേഹത്തിന് സന്താന സൗഭാഗ്യമുണ്ടായി. ഒന്നല്ല, പത്ത് ആൺമക്കൾ. പിന്നീടാണ് ആ സ്വപ്ന സന്ദേശം ലഭിച്ചത്, താങ്കളുടെ ബലി നിർവഹിക്കുക. ഓരോ ദിവസം ആടിനെയും മാടിനെയും ഒട്ടകത്തെയുമെല്ലാം ബലിദാനം നടത്തിയിട്ടും സ്വപ്ന സന്ദേശം തുടർന്നപ്പോൾ അദ്ദേഹം സന്ദേശകനോട് തിരക്കി, ഇനി ഏതു ബലിയാണ് ഞാൻ നിർവഹിക്കേണ്ടത്? സന്ദേശകൻ, മക്കളിലൊരാളെ ബലിയർപ്പിക്കാമെന്ന പ്രതിജ്ഞ മറന്നുപോയോ? പ്രതിജ്ഞ നിറവേറ്റാൻ അദ്ദേഹം തയ്യാറെടുത്തു. മക്കളിൽ ഇളയവനും തനിക്കേറ്റവും പ്രിയങ്കരനുമായ അബ്ദുള്ളക്കാണ് നറുക്കു വീണത്. അദ്ദേഹം മകനുമായി ബലിപീഠത്തിലേക്കു നടന്നു. ഉമ്മയും സഹോദരിമാരും ജ്യേഷ്ഠന്മാരുമെല്ലാം അലമുറയിട്ട് കരഞ്ഞു. ചെരിച്ചു കിടത്തിയ അബ്ദുള്ളയെ ജ്യേഷ്ഠൻ അബ്ബാസ് കാലിൽ പിടിച്ചു വലിച്ചു നീക്കി. ഉദ്വേഗം നിറഞ്ഞ നിമിഷങ്ങൾ. കഅബ പരിസരം ശബ്ദമുഖരിതമായി. ആളുകൾ തടിച്ചുകൂടി. ഖുറൈശി പ്രമുഖർ ഇടപെട്ടു നോക്കി. അബ്ദുൽ മുത്തലിബ് പിന്മാറാൻ തയ്യാറായില്ല. അവസാനം മദീനയിലെ പ്രശസ്ത ജ്യോത്സ്യനായ ഖിത്ബയുടെ അഭിപ്രായം തേടാമെന്നായി. ഖൈബറിലായിരുന്ന ജ്യോത്സ്യയെ തേടി മണൽക്കാടു താണ്ടി അവർ ഖൈബറിലെത്തി. പ്രശ്നം വെച്ച് ഖിത്ബ പറഞ്ഞു, മകനെയും പത്ത് ഒട്ടകത്തെയും വെച്ച് നറുക്കെടുക്കുക. മകന് നറുക്കു വീണാൽ പത്ത് ഒട്ടകം വീതം വർദ്ധിപ്പിച്ച് വീണ്ടും നറുക്കെടുക്കുക. ഒട്ടകത്തിന് നറുക്കു വീണാൽ അത്രയും ഒട്ടകങ്ങളെ അറുത്ത് മകനെ ബലിക്കല്ലിൽ നിന്ന് മുക്തനാക്കുക. മടങ്ങിയെത്തിയ ജനം കഅബയുടെ മുറ്റത്ത് വെച്ച് നറുക്കെടുപ്പ് തുടങ്ങി. ആദ്യ നറുക്കു വീണത് അബ്ദുള്ളക്ക്. പ്രതീക്ഷയോടെ രണ്ടാം നറുക്കെടുത്തു. അതും അബ്ദുള്ളക്കു തന്നെ. അങ്ങനെ ഒമ്പത് തവണ നറുക്കെടുത്തപ്പോഴും അബ്ദുള്ളയെ ബലിയർപ്പിക്കണമെന്നായിരുന്നു വിധി. ഓരോ തവണയും പത്ത് ഒട്ടകങ്ങളെ വീതം വർദ്ധിപ്പിച്ചാണ് നറുക്കിട്ടത്. എന്നാൽ പത്താം തവണ ഒട്ടകത്തിന് നറുക്കു വീണു. മക്കക്കാർ ആശ്വസിച്ചു.
പക്ഷേ തുടർച്ചയായി മൂന്ന് തവണ ഒട്ടകങ്ങൾക്ക് നറുക്ക് വീണാൽ മാത്രമേ താൻ പിന്മാറുകയുള്ളൂവെന്ന് അബ്ദുൽ മുത്തലിബ് ശഠിച്ചു. അങ്ങനെ മൂന്ന് തവണ കൂടി നറുക്കിട്ടു. അപ്പോഴെല്ലാം ഒട്ടകത്തിന് തന്നെയായിരുന്നു ബലിവിധി. പിതാവിന്റെ ശപഥം പൂർത്തിയായത് കണ്ട് അബ്ദുള്ള റളിയല്ലാഹു അൻഹു തക്ബീർ മുഴക്കി. തടിച്ചുകൂടിയ ജനാവലി അതേറ്റുപിടിച്ചു.